സൈക്കോ കസ്റ്റമേഴ്സ്, അതായത് ഭ്രാന്തനായ നിങ്ങളുടെ കസ്റ്റമർ, എന്തെങ്കിലും അങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടോ? എൻ്റെ അനുഭവം ഞാനിന്ന് വിശദീകരിക്കാം. എനിക്കൊരു നല്ല അനുഭവമുണ്ട്. അതായത് ഞാൻ ഈ മാർക്കറ്റിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ആദ്യഘട്ടങ്ങളിൽ ഞാൻ സ്ഥിരം പോകുന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അതായത് എന്നെ വളരെയേറെ മോട്ടിവേറ്റ് ചെയ്യും. ഞാൻ പറയുന്ന പ്രൊഡക്ട്സിനെ കുറിച്ച് എല്ലാം കേൾക്കും. എന്നിട്ട് വീണ്ടും വീണ്ടും ഓരോ ഡൗട്ടുകൾ ചോദിക്കും. അതിൻ്റെ പലതരത്തിലുള്ള കസ്റ്റമേഴ്സിനെ കുറിച്ച് എന്നോട് സംസാരിക്കും. വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആണ് അദ്ദേഹത്തോടുള്ള ഓരോ നിമിഷവും. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കെയറിങ് ആണ്, ചായയൊക്കെ തരും. പക്ഷേ ഒരിക്കൽ പോലും പ്രൊഡക്ട്സ് എടുക്കത്തില്ല. അങ്ങനെ ഞാൻ കണ്ടെത്തിയൊരു കാര്യമുണ്ട്. എന്താണ് നമ്മുടെ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം? സൈക്കോ കസ്റ്റമേഴ്സ്. ആരാണ് സൈക്കോ കസ്റ്റമേഴ്സ്? അതായത് അവർക്ക് നമ്മളെ മാത്രമാണ് ഇഷ്ടം. അതായത് ഈ മാർക്കറ്റിംഗ് പേഴ്സന്റെ സംസാരം, അവന്റെ ആകാരഭംഗി, അവന്റെ സംസാരത്തിന്റെ ശൈലി, അവനുമായിട്ടുള്ള സൗഹൃദം, ഇതൊക്കെ മതി അദ്ദേഹത്തിന്. അതിനുവേണ്ടി അദ്ദേഹം നമ്മളെ ചൂഷണം ചെയ്യത്തൊന്നുമില്ല. പക്ഷെങ്കിൽ നമ്മളുടെ സമയത്തെ കൊല്ലും. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം നമ്മൾ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് അപ്പോയിന്റ്മെന്റ് തരും. നമ്മൾ പറയുന്നതെല്ലാം വളരെയേറെ ഇൻട്രസ്റ്റോടുകൂടി കേൾക്കും. ആ, എനിക്കിതേപോലെ പ്രൊഡക്റ്റ് മേടിച്ചാൽ കൊള്ളാമെന്ന് പറയും. ആ പൈസയെക്കുറിച്ചുള്ള ചില, അതായത് ചില ഒബ്സ്റ്റക്കിൾസ്, വളരെ ന്യായമായിട്ടുള്ള വളരെ നിഷ്കളങ്കമായിട്ട് ചില ഒബ്സ്റ്റക്കിൾസ് പറയും. ഇങ്ങനെയുള്ള കസ്റ്റമറുടെ പേരാണ് സൈക്കോ കസ്റ്റമേഴ്സ്. നിങ്ങൾ സൂക്ഷിക്കുക, നമ്മൾ സൂക്ഷിക്കുക. കാരണം മാർക്കറ്റിങ്ങിൽ നമ്മുടെ സമയത്തെ കൊന്ന്, അതായത് പലപ്പോഴും നമ്മൾ ഇവരെ ഓർക്കുന്നത് എപ്പോഴറിയാമോ? നമ്മളെ ടാർഗറ്റ്, അതായത് ആ ടാർഗറ്റ് തന്ന് നമ്മുടെ തലയ്ക്ക് മുകളിലെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്ന സമയത്താണ് നമ്മൾ പെട്ടെന്ന് ഇവരെ കുറിച്ച് ഓർക്കുന്നത്. ഒന്ന് ചെന്ന് മുട്ടിയാൽ ചിലപ്പോൾ ആ കസ്റ്റമർ, ആ ഒരു സെയിൽസ് നടന്നേക്കാം. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമുണ്ട്. ഈ കൂട്ടർ ഒരിക്കലും സെയിൽസ് തരികയില്ല. ഇവർക്ക് നമ്മളോട് മാത്രമാണ് ഇഷ്ടം. വേണമെങ്കിൽ അവിടെ നിങ്ങൾ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ, അദ്ദേഹത്തിന് പെൺമക്കളുണ്ടെങ്കിൽ അല്ലെ ആൺകുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ വിവാഹാലോചന നടത്താം. ചിലപ്പോൾ നടത്തി തന്നു വരും. പക്ഷെ ഒരിക്കലും ഇവർ പ്രൊഡക്റ്റ് വാങ്ങിക്കത്തില്ല. കാരണം ഇവർ പ്രൊഡക്റ്റിനെ അല്ല ഇഷ്ടപ്പെടുന്നത്, നിങ്ങളെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഒരിക്കലും ഈ സൈക്കോ കസ്റ്റമേഴ്സിന്റെ പുറകെ പോയി സമയം കളയരുത്. അടുത്ത ആൾക്കാരെ തേടി ഇറങ്ങുക. അതായത് തന്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്ന ആ മാനിനെ തേടി പിന്നെയും സിംഹം ഓടാറില്ല. അവൻ ആ സമയം കളയാറില്ല. അടുത്ത ഇരയ്ക്ക് വേണ്ടി അവൻ വളരെ ശക്തിയോടുകൂടി, വളരെ ബുദ്ധിയോടുകൂടി, പ്ലാനിങ്ങോടുകൂടി അടുത്ത ഇരയിലേക്ക് പോകും. ഒരിക്കലും കൈവിട്ടുപോയ കസ്റ്റമേഴ്സിന്റെ പുറകെ നടന്ന് സമയം കളയരുത്. പുതിയ കസ്റ്റമേഴ്സിനെ തേടുക. കാരണം ഈ ലോകം വലുതാണ്. Okay, thank you, all the best.